ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫ്രാൻസിസ്
ഫ്രാൻസിസ് പറഞ്ഞു കൊടുത്ത പ്രകാരം മഞ്ജുവിനെ കാണാൻ വേണ്ടി ഗോപാൽജി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജിയെ കാണുന്ന സമയത്ത് മഞ്ജുവിന് ദേഷ്യം വരികയാണ്. മഞ്ജു മൈൻഡ് ചെയ്യാതെയാണ് കേട്ടോ, അധികം സംസാരിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഗോപാൽജി ചോദിക്കുകയാണ്, അല്ല ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സ്വപ്നയും അമ്മയും അമ്പലത്തിൽ പോയിട്ടുണ്ട്, ഗിരിയേട്ടൻ പുറത്തു പോയിരിക്കുകയാണെന്ന് പറയാണ്. അങ്ങനെ ഗോപാൽജി പറയുകയാണ്, പറഞ്ഞു കൊടുത്ത പോലെ തന്നെ സോപ്പിട്ട് സംസാരിക്കുകയാണ് കേട്ടോ മഞ്ജുവിനോട്.
ഫ്രാൻസിസ്
മഞ്ജുവിൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് മഞ്ജുവിൻ്റെ മനസ്സ് മാറ്റിയെടുത്താൽ മതി.
അവളുടെ
അവളുടെ അച്ഛൻ്റെ ഓർമ്മകൾ നിറഞ്ഞ ആ വീട് അവൾക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. അത് കൊടുത്ത ശേഷം അവൾക്കൊരു ഓഫർ വെച്ച് കൊടുത്താൽ മതി. അതോടുകൂടി ഗോപാൽജിക്കെതിരെയുള്ള അന്വേഷണമൊക്കെ അവൾ നിർത്തും. പിന്നെ ശാലിനിയെയും ഈ കേസിൽ കൊടുക്കാനൊന്നും അവൾ നോക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഗോപാൽജി ചെയ്തു നോക്ക് എന്ന് ഫ്രാൻസിസ് പറഞ്ഞു കൊടുത്ത പ്രകാരമാണ് കേട്ടോ ഗോപാൽജി മഞ്ജുവിനെ കാണാൻ വേണ്ടി വരുന്നത്. അങ്ങനെ മഞ്ജുവുമായി സംസാരിക്കുകയാണ്. പക്ഷേ അച്ഛനെ കൊന്നത് ഗോപാൽജി തന്നെയാണെന്ന് മനസ്സിലാക്കിയ മഞ്ജു ഇനി അതെങ്ങനെയെങ്കിലും തെളിയിക്കണം, എന്നിട്ട് അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ നടക്കുന്നത്.
മഞ്ജു
അങ്ങനെ ഗോപാൽജി പറയുകയാണ്, മോളെ നിനക്ക് പ്രിയപ്പെട്ട ഒരു സാധനവുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഗോപാൽജി മഞ്ജുവിൻ്റെ കയ്യിലേക്ക് ആ ആധാരം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, മോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ നിറഞ്ഞ ആ വീടിൻ്റെ ആധാരമാണ് ഇത്. ഇത് മോൾ ഇനി സ്വന്തമാക്കിക്കോ.
മോൾ
മോളുടെ കയ്യിൽ നിന്നും ഇത് ആരും ഇനി പിടിച്ചു പറിക്കാനോ ഒന്നിനും വരില്ല. ഇത് മോൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് എന്ന് പറഞ്ഞ് ഗോപാൽജി മഞ്ജുവിനെ സോപ്പിട്ട ശേഷം ആ ഒരു ആധാരം അങ്ങ് കയ്യിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു ഇതെന്തിനാണാവും ഇയാളിപ്പോൾ ആധാരം കൊണ്ടുവന്നത്, ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു ചതിയുണ്ട് എന്ന് മഞ്ജുവിന് മനസ്സിലാവുക കേട്ടോ. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, അല്ല ഇതുമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ വീട്ടിലേക്ക് വരാൻ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി പറയണ, മോളെ ഇനി എനിക്കെതിരെ നടത്തുന്ന എല്ലാ കേസുകളും നീ അവസാനിപ്പിക്കണം.
നീ
ശാലിനിക്കെതിരെയുള്ള കേസും എനിക്കെതിരെയും ഉള്ള കേസൊക്കെ നടത്താൻ പോവുകയാണെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് മോൾ ഇനി അതിൻ്റെ പിറകെ ഒന്നും പോവരുത്. ഗോപാൽജിയുടെ പിറകെ നടന്ന് വെറുതെ ജീവിതം പാഴാക്കണ്ട എന്ന് പറയണേ. അങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആധാരം കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കിയ മഞ്ജു അതങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഗോപാൽജി എന്നുള്ള ആ വാക്കൊന്നും ഉച്ചരിക്കാതെ, ഗോപാൽ എന്നുള്ള വാക്ക് പോലും ഉച്ചരിക്കാതെ മഞ്ജു നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് കരുതി എന്നെ കുറിച്ചിട്ട് നിന്റെ പണവും സ്വത്തുമെല്ലാം കണ്ട് ഞാൻ അങ്ങ് മയങ്ങി വീഴുമെന്ന് നീ കരുതിയോ?
നീ എന്ത്
നിന്റെ പണവും സ്വത്തും കണ്ട് മയങ്ങുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഈ മഞ്ജുവിനെ അക്കൂട്ടത്തിൽ പെടുത്തണ്ട എന്ന് പറഞ്ഞ് ഗോപാൽജിയോട് നല്ല ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ മഞ്ജു സംസാരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, നീയാണ് എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയത് എന്നുള്ളത് ഇപ്പോൾ എനിക്ക് പൂർണ്ണമായും വ്യക്തമായി.
നീ നിന്നെ
ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് പറയട്ടോ. അങ്ങനെ ഗോപാൽജിയോട് നല്ല ദേഷ്യത്തിൽ തന്നെ മഞ്ജു സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഗോപാൽജി പറയുകയാണ്, നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ? എങ്കിൽ നീ അങ്ങ് ജീവനോടെ ഉണ്ടായെങ്കിലല്ലേ നിനക്കിതൊക്കെ തെളിയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് ഗോപാൽജി മഞ്ജുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് തോക്കെടുക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജു തോക്ക് തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ മുടിക്ക് കുത്തിപ്പിടിക്കുകയാണ് ഗോപാൽജി. എന്നിട്ട് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു നേരെ ഒരു കസേരയിൽ പോയി കയറിടിച്ച് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജിക്ക് മഞ്ജു ഗർഭിണിയാണെന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ വയറ്റിലേക്ക് ഗോപാൽജി ചവിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഗിരി അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയെ ഗോപാൽജി കാണുന്നില്ല. എന്നിട്ട് മഞ്ജുവിനെ ഗോപാൽജി വയറ്റിലേക്ക് ചവിട്ടാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഗിരി മഞ്ജുവിൻ്റെ ദേഹത്തേക്ക് കമിഴ്ന്നങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു ചവിട്ട് ഗോപാൽജിയുടെ ആ ഒരു ചവിട്ട് ഗിരിയുടെ പുറത്താണ് ചവിട്ടുന്നത്. അപ്പോൾ മഞ്ജുവിനെ ഗിരി രക്ഷിക്കുകയാണ്. മഞ്ജുവിനെയും കുഞ്ഞിനെയും നശിപ്പിക്കാനാണ് ഗോപാൽജി ഇങ്ങനെ ഒരു ആക്രമണം ചെയ്യുന്നത് എന്ന് ഗിരിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഗിരി അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജിയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
ഗോപാൽ
ഗോപാൽജിയിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, ഗോപാൽജിയെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് കണ്ടത് എന്ന് പറഞ്ഞ് ഗോപാൽജിക്കിട്ട് നന്നായിട്ട് തന്നെ ഗിരി പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ കിടക്കുന്ന ഒരു അടിക്കഷ്ണം എടുത്ത് ഗോപാൽജിയുടെ തലങ്ങും വിലങ്ങും അടിക്കാൻ വേണ്ടി ഗിരി അങ്ങ് ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോപാൽജി കൈ വെച്ചങ്ങ് തടയുകയാണ്. ഗിരി മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുകയാണ്, നിങ്ങളിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മഞ്ജു ഗർഭിണിയാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ അവളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? നിങ്ങൾ എന്തിനാണ് മഞ്ജുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ യഥാർത്ഥ സ്വഭാവം ഗിരി മനസ്സിലാക്കുകയാണ് കേട്ടോ.
ഗോപാൽ
അപ്പോഴത്തേക്കും സ്വപ്നയും ഭാനുഅമ്മയും കൂടി അവിടേക്ക് വരികയാണ്. അതോടുകൂടി ഗോപാൽജി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
ഗോപാൽ
എന്നിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി ചെന്ന് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഗിരിയേട്ടാ, എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നയും ഭാനുഅമ്മയും കൂടി മഞ്ജുവിനോട് പിന്നെ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഭാനുഅമ്മ പറയുകയാണ്, ഗോപാൽജി ഇനി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല, ഗോപാൽജിയോട് വെറുതെ മുട്ടാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ഗോപാൽ
അപ്പോൾ മഞ്ജു പറയാണ്, എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ഇനി ഗോപാൽജിയുടെ പണിക്ക് ഇനി ഗിരിയേട്ടൻ പോവണ്ട എന്ന് പറയണം. സ്വപ്നയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ ഒപ്പം മഹിമ കൂടി ഉണ്ടാവും. അപ്പോൾ ഭാനുമ്മ പറയണ, എത്രയോ വർഷങ്ങളോളമായി എൻ്റെ മോൻ ഗോപാൽജിയുടെ ജോലിക്ക് പോയിരുന്നതാണ്, അത് നട അത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എൻ്റെ മോൻ ജീവിക്കുക എന്നൊക്കെ ചോദിക്കാട്ടോ.
ഗോപാൽ
അപ്പോൾ മഞ്ജു പറയുകയാണ്, ഇനി ഗോപാൽജിയുടെ പണിക്ക് പോവേണ്ട ആവശ്യമില്ല ഗിരിയേട്ടന്, ഗിരിയേട്ടന് മറ്റെന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ പണിക്ക് ഇനി പോവില്ല എന്ന് ഗിരിയെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുകയാണ് മഞ്ജു. അങ്ങനെ ഇതറിയുന്ന ഗോപാൽജി ഇനി ഗിരിയെ വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ജയ് കൂടി ഒപ്പം ഉണ്ടാവും. അപ്പോൾ ഗോപാൽജി ഒരു കെണി ഒപ്പിക്കുകയാണ്.
ഗിരിയെ
ഇല്ലാതാക്കാൻ വേണ്ടി ഗോപാൽജി ഭീമനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഭീമനോട് പറയും, ഞാനും സഞ്ജയും കൂടി സംസാരിക്കുന്ന സമയത്ത് നീ ഗിരിയുടെ പുറകിലൂടെ വന്ന് അവനെ ഇല്ലാതാക്കണം എന്നാവും കേട്ടോ പറഞ്ഞിട്ടുണ്ടാവുക.
നീയും
അങ്ങനെ ഭീമൻ കത്തിയുമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഗോപാൽജി ഭീമൻ വരുന്നതെല്ലാം തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാൽജി ആണെങ്കിലോ ഗിരിയോട് പറയുകയാണ്, നീ എന്നോടുള്ള ദേഷ്യത്തിന് പണിക്ക് വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നല്ല വെള്ളയായി സംസാരിക്കുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഞാൻ ഇനി എന്തായാലും തുടർന്ന് അവിടേക്ക് ജോലിക്ക് വരുന്നില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഗിരിയുമായിട്ട് സഞ്ജയ് കൂടി സംസാരിക്കുകയാണ്. സഞ്ജയ് പറയാണ്, നീ ഇപ്പോൾ എടുത്തു ചാടി ഇങ്ങനെയൊന്നും ചെയ്യരുത്, അച്ഛൻ്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, മഞ്ജുവിനോട് ചെയ്തതിന് അച്ഛൻ അവളോട് സോറി പറഞ്ഞോളും, പക്ഷെ നീ വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവർ സെൻറ്റിമെൻറ്റ്സ് അങ്ങ് ഇറക്കുകയാണ് കേട്ടോ. പക്ഷേ ഗിരി ഇനി ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരിക്കും, മഞ്ജുവിന് ഇഷ്ടമില്ലാത്ത ജോലിക്ക് ഇനി പോവില്ല എന്ന് തന്നെയാവും കേട്ടോ
ഗിരി തീരുമാനമെടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ഗിരിയും ഗോപാൽജിയും സഞ്ജയും കൂടി സംസാരിക്കുന്ന ആ സമയത്ത് അവിടേക്ക് ഭീമൻ സൗണ്ട് ഉണ്ടാക്കാതെ വന്ന് ഓടി വന്ന് ഗിരിയുടെ ദേഹത്തേക്ക് കത്തി കുത്തി കയറ്റാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. അപ്പോഴത്തേക്കും ഗോപാൽജി നല്ലവനായിട്ട് ഗിരിയെയും സഞ്ജയെ അങ്ങ് തട്ടി മാറ്റുകയാണ്. അതോടുകൂടി ഗിരിയും സഞ്ജയും നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജിയുടെ വയറ്റിലേക്ക് കത്തി കയറുന്ന ആ ഭാഗമായിട്ടുണ്ടാവും. പക്ഷേ ഗോപാൽജി അത്
അത് കൃത്രിമമായി ചെയ്തതായിരിക്കും. അങ്ങനെ ഗോപാൽജിയുടെ വയറിലെ സൈഡിലൂടെയാണ് കത്തി കയറി ഇറങ്ങുന്നത്. അതോടുകൂടി കത്തി കയറിയതോടുകൂടി നിറയെ ചോര വരികയാണ്. അപ്പോൾ അത് കാണുന്ന ഗിരി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഗോപാൽജിക്ക് എനിക്ക് കിട്ടേണ്ട കുത്ത് ഗോപാൽജിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഗോപാൽജി എന്നെ ഭീമൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് കേട്ടോ ഗിരി ആ സമയത്ത് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഭീമനാണെങ്കിൽ അങ്ങനെ കത്തി കുത്തിക്കയറിയതോടുകൂടി ഭീമൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് സഞ്ജയും ഗിരിയും കൂടിയിട്ട് ഗോപാൽജിയുമായി നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതെല്ലാം ഗോപാൽജിയുടെ ഒരു നാടകമാണെന്നുള്ളത്
സഞ്ജയും ഗോപാൽജിയും കൂടി ഒപ്പിച്ച കെണിയാണെന്നുള്ളതൊന്നും ഗിരിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഗിരി ഹോസ്പിറ്റലിലേക്ക് ഗോപാൽജിയുമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഗിരിയുടെ മനസ്സൊന്ന് അലിയാൻ പോവുകയാണ് കേട്ടോ. പക്ഷേ ഗോപാൽജിയുമായിട്ട് ഇനി തുടർന്ന് പോവാനൊന്നും ഗിരി ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നതോടുകൂടി ഗിരിയുടെ മനസ്സലിഞ്ഞ് വീണ്ടും ഗോപാൽജിയുടെ കൂടെ കൂടുമെന്നാവൂട്ടോ സഞ്ജയും ഗോപാൽജിയും കരുതിയിട്ടുണ്ടാവുക.